പ്രിയമുള്ളവരെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് പലർക്കും അഡ്മിഷൻ എടുത്തിട്ട് confirmation മെയിൽ വന്നില്ല എന്ന് പറയാറുണ്ട്. നമ്മൾ ആ അഡ്മിഷൻ്റെ ഓരോ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പറയാറുണ്ട്. അഡ്മിഷൻ എടുക്കുന്നു, അതിനുശേഷം നമുക്ക് confirmation മെയിൽ വരുന്നു, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ID card മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നു. പക്ഷേ ഈ confirmation മെയിൽ വന്നാൽ മാത്രമേ നമുക്ക് ID card അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റൂ. പലരും അഡ്മിഷൻ എടുത്തിട്ട് ഒരു 3 മാസം അല്ലെങ്കിൽ 4 മാസം ആയിട്ടുണ്ട്. പലർക്കും confirmation മെയിൽ വരാത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് ഒന്ന് നിങ്ങൾക്ക് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ആദ്യം തന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ പാസ്വേഡ് യൂസർ നെയിം ഇഗ്നോയിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് പാസ്വേഡ് യൂസർ നെയിം നമ്മൾ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പാസ്വേഡ് യൂസർ നെയിം നിങ്ങൾ എന്ത് ചെയ്യുക, എൻ്റർ ചെയ്തിട്ട് നിങ്ങൾ അക്കൗണ്ടിൽ കയറുക. അക്കൗണ്ട് കയറിയിട്ട് നിങ്ങൾ അഡ്മിഷൻ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, ഏറ്റവും ലാസ്റ്റ് ഓപ്ഷൻ ഉണ്ട്. അതിൽ നിങ്ങളെ ഡിസ്ക്രിപ്പൻസി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും അപാകതകളുണ്ടോ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പം SLC ബുക്കോ അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ മാർക്ക് ഷീറ്റോ അല്ലെങ്കിൽ ഡിഗ്രീൻ്റെ സർട്ടിഫിക്കറ്റോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ മിസ്മാച്ച് വരികയാണെങ്കിൽ ഓട്ടോമാറ്റിക് അവിടെ നിങ്ങൾക്ക് കാണിക്കും. ഞാനൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് ഇവിടെ കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാവും ആ സമയത്ത്. അങ്ങനെ എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Admission Confirmation മെയിൽ വരില്ല, ഒരു കാരണവശാലും വരാൻ ചാൻസ് ഇല്ല. അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ അംഗീകാരമില്ലാത്ത ഏതെങ്കിലും യൂണിവേഴ്സിറ്റിൻ്റെയോ അല്ലെങ്കിൽ അംഗീകാരമില്ലാത്ത ഏതെങ്കിലും ബോർഡിൻ്റെയോ പ്ലസ് ടുവോ അല്ലെങ്കിൽ ഡിഗ്രിയോ എടുത്തിട്ട് വരികയാണെങ്കിലും നിങ്ങൾക്ക് അവിടെ ഡിസ്ക്രിപ്പൻസി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾ അഡ്മിഷൻ റിജക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇതാകുമെന്ന് പറയുന്നത്, നമുക്കിപ്പം SLC ബുക്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റോ ക്ലാരിറ്റി കുറവോ അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിലോ എന്തെങ്കിലും മാറ്റങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് റീ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഇത്ര സമയത്തിനുള്ളിൽ നിങ്ങൾ റീ അപ്ലോഡ് ചെയ്യുക. പക്ഷേ റീ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് മെയിലിലേക്ക് ഒരു മെസ്സേജ് കൂടി നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. അത് നിങ്ങൾ നോക്കണം. പക്ഷേ അത് നമുക്ക് അത്യാവശ്യമായിട്ട് വരുന്നില്ല. നിങ്ങൾ ഈ റീ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്തിട്ട് വീണ്ടും നിങ്ങൾ അപ്ലൈ ചെയ്യുക. ആ സമയത്ത് നിങ്ങൾ പൈസയോ കാര്യങ്ങളോ കൊടുക്കണ്ട, ആ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മാത്രം മതിയാവും. ഇങ്ങനെയാണ് ഒരു അഡ്മിഷൻ്റെ ക്യാൻസലേഷൻ വരാനും അല്ല അതുപോലെ തന്നെ confirmation മെയിൽ വരാനും ലേറ്റ് ആവുന്നതായിട്ട് കാണാറുള്ളത്. അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. പിന്നെ മറ്റു കാരണങ്ങൾ കൊണ്ട് ചില സമയത്ത് ലേറ്റ് ആവുന്നതെന്ന് വെച്ചാൽ കുറേ അഡ്മിഷൻ വരുന്ന ഇഗ്നോയിൽ കുറേ അഡ്മിഷൻ വരുന്ന സമയത്ത് പലരും ഇപ്പോൾ കൂടുതൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലേക്ക് വരുന്നതുകൊണ്ട് ഇഗ്നോ ആണ് കൂടുതൽ ആൾക്കാരും ചൂസ് ചെയ്യുന്നത് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യുന്നു, അഡ്മിഷൻ കുറേ ലേറ്റ് ആവുന്നതായിട്ട് കാണാറുണ്ട്. അത് നിങ്ങൾ Admission Confirmation മെയിൽ വരും, അത് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ചോദിക്കാം. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.